അങ്ങനെ ലൈവിലിപ്പോ നമ്മുടെ ആ ഷാനവാസും ആദിലയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പൊരിഞ്ഞ ചർച്ചയാണ്, രണ്ടുപേരും സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് സംസാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പിന്നെ നമ്മുടെ ആദില നോറയ്ക്കെതിരെ സംസാരിച്ചല്ലോ കുറച്ച് മുമ്പ്. അപ്പോൾ അതിനെക്കുറിച്ച് അവിടെ ചർച്ച ചെയ്യുകയാണ് ഷാനവാസും ആദിലയും കൂടെ. അങ്ങനെ ഷാനവാസ് പറയുന്നുണ്ട്, എന്റെ മക്കൾ, എന്റെ രണ്ട് പെൺമക്കൾ നിങ്ങളെ പോലെ ആവുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും തള്ളിക്കളയില്ല എന്ന രീതിയിലാണ് കേട്ടോ ഷാനവാസ് അവിടെ സംസാരിക്കുന്നത്. ഷാനവാസ് പറയുന്നത് എങ്ങനെയാണ്, ആദ്യം ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കും, മാക്സിമം എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും, ഒരിക്കലും ഞാൻ ഫോഴ്സ് ചെയ്യില്ല. പക്ഷെ എന്നിട്ടും അവർക്ക് മനസ്സിലാകുന്നില്ല, അവർ അവരുടെ ഇഷ്ടത്തിനാണ് നിൽക്കുന്നത് എങ്കിൽ ഞാൻ അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ വിടും. ഓ എന്ത് എന്നോ എന്ത് പറഞ്ഞാലും എന്റെ ചോരയല്ലേ അവര്, എനിക്ക് അവരങ്ങനെ എതിർക്കാൻ പറ്റില്ല എന്ന രീതിയിൽ ഷാനവാസ് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും വളരെ നല്ലൊരു പോയിന്റാണ് ഷാനവാസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.